പിതാവായ ദൈവമേ, അങ്ങേക്ക് സ്തുതി. പുത്രനായ ദൈവമേ, അവിടത്തേക്ക് ആരാധന. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേക്ക് മഹത്വം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര ത്രിത്വൈക ദൈവമേ, നിന്റെ കരങ്ങളിലേക്ക് ശാലോം വിഷന്റെ മുമ്പിലിരുന്നു കൊണ്ട് വിവിധങ്ങളായ സ്ഥലങ്ങളിലും രാജ്യങ്ങളിലിരുന്നു കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഏറ്റവും സ്നേഹത്തോടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ നിത്യപിതാവിന് കാഴ്ചയായി സമർപ്പിക്കുന്നു. Praise the Lord, praise the Lord. ഇന്ന് നമ്മുടെ പരിശോധനയ്ക്കും നമ്മുടെ പരിചിന്തനത്തിനും ധ്യാനത്തിനുമായി കർത്താവ് തന്നിരിക്കുന്ന വചനം ഉൽപ്പത്തിയുടെ പുസ്തകം ആറാം അധ്യായം അഞ്ചാം തിരുവാക്യം. ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവൻ്റെ ഹൃദയത്തിലെ ഭാവനയും ചിന്തയും ദുഷിച്ചതു മാത്രമാണെന്ന് കർത്താവ് കണ്ടു. ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു, അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു. ഒരിക്കൽ കൂടി, ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവൻ്റെ ഹൃദയത്തിലെ ഭാവനയും ചിന്തയും ദുഷിച്ചതു മാത്രമാണെന്ന് കർത്താവ് കണ്ടു. ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു, അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു. എന്താണ് ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ വേദന എന്ന് പറയുന്നത്? സൃഷ്ടിയുടെ മണിമകുടമായി സൃഷ്ടിച്ച മനുഷ്യൻ അവൻ്റെ ചിന്തയിലും ഭാവനയിലും ദൈവത്തിന് സ്ഥാനമില്ലാതെയായി തീർന്നപ്പോൾ യേശുവിൻ്റെ ഹൃദയം വേദനിച്ചു. ബന്ധങ്ങളുടെ തകർച്ചയാണ് പാപം എന്ന് പറയുന്നത്. സ്നേഹത്തിൻ്റെ ലംഘനമാണ് പാപം എന്ന് പറയുന്നത്. ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നത് പാപമാണ്. ഇതാ ദൈവമായ കർത്താവ് പറയുന്നു, മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ഞാൻ പരിതപിക്കുന്നു, വേദനിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം ആഗ്രഹിക്കുന്ന പോലെ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല.
ദൈവം ഇച്ഛിക്കുന്ന പോലെ മനുഷ്യന് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. ഏതോ തിന്മയുടെ ശക്തികൾ നമ്മെ ഓരോരുത്തരെയും ദൈവത്തിൽ നിന്ന് പിടിച്ച് അകറ്റുന്നുണ്ട്. അന്ധകാരത്തിലേക്ക്, അന്ധതയിലേക്ക്, അടിമത്തത്തിലേക്ക് നമ്മെ പിടിച്ചു വലിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, നാം വന്ന വഴിയും എത്തേണ്ട വഴിയും അറിയാതെ പ്രവർത്തിക്കുന്നത് തെറ്റാണ്, പാപമാണ്. ഞാൻ വന്ന വഴിയും എത്തേണ്ട വഴിയും വളരെ വ്യക്തമായി ദൈവമായ കർത്താവ് നമ്മോട് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇന്നത്തെ വലിയ പ്രശ്നമെന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുന്നു, ദൈവം ഇല്ലാത്തതാണ് മനുഷ്യന്റെ പ്രശ്നം. ചിന്തയിൽ ദൈവത്തിന് സ്ഥാനമില്ല, ഭാവനയിൽ ദൈവത്തിന് സ്ഥാനമില്ല, വിശ്വാസത്തിൽ ദൈവത്തിന് സ്ഥാനമില്ല. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ദൈവത്തെ കൂടാതെ ദൈവത്തെ പോലെയാകാമെന്നുള്ള വ്യാമോഹമാണ് മനുഷ്യനെ പറ്റിയ പറ്റ്. കുടുംബ ബന്ധങ്ങളിൽ ദൈവത്തിന് സ്ഥാനമില്ല, മനുഷ്യബന്ധങ്ങളിൽ ദൈവത്തിന് സ്ഥാനമില്ല, ധാർമ്മികതയിൽ ദൈവത്തിന് സ്ഥാനമില്ല, മനുഷ്യന്റെ പ്രവർത്തനങ്ങളിൽ ദൈവത്തിന് സ്ഥാനമില്ല. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഒരു ആത്മീയ മരുഭൂമിയിലാണ് ജീവിക്കുന്നത്. മരുഭൂമിയിൽ എന്താ ഉള്ളത്? ഈന്തപ്പനകൾ, ഒരു തുള്ളി വെള്ളമില്ല, നീർച്ചോലകളില്ല. ആത്മീയമായ മരുഭൂമി. ആത്മാവിൽ ദൈവത്തെ തേടുവാനോ ദൈവത്തെ കണ്ടുമുട്ടുവാനോ സാധിക്കാത്ത അവസ്ഥയിലാണ് ഇന്ന് വളരെയേറെ മക്കൾ. മനുഷ്യർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, കൃപയിൽ വളരാൻ സാധിക്കുന്നില്ല, വിശുദ്ധിയിൽ നിലനിൽക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, ആത്മഹത്യയിലേക്കും ഗർഭഛിദ്രത്തിലേക്കും മദ്യപാനത്തിലേക്കും ജഡിക ആസക്തികളിലേക്കും പിറുപിറുപ്പിലേക്കും മുഖസ്തുതിയിലേക്കും ധനമോഹത്തിലേക്കും ദുർമോഹത്തിലേക്കും പിശാച് പിടിച്ചു വലിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കൃപ ചോർത്തിക്കളയാൻ, അവന്റെ വിശ്വാസം തകർത്ത് കളയാൻ, ദൈവവുമായിട്ടുള്ള ബന്ധം തകർത്ത് കളയാൻ അവൻ കിണഞ്ഞ് പരിശ്രമിക്കുന്ന കാണുന്നില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ള ഒരു പ്രോസസ്സാണെന്ന് ഞാൻ പറയും.
ഇതൊരു പ്രോസസ്സാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിലേക്ക് വളരാനായിട്ടുള്ളൊരു പ്രോസസ്സ്, വെള്ളം വീഞ്ഞാക്കി തീർക്കുന്ന ഒരു പ്രോസസ്സ്. ഒരു മുന്തിരിച്ചെടിയുടെ കടയ്ക്ക് വെള്ളം ഒഴിച്ചാൽ ആ മുന്തിരിച്ചെടി അത് വലിച്ചെടുക്കണം, അത് ഇലയായി തീരണം, പൂവായി തീരണം, ഫലമായി തീരണം. മുന്തിരിപ്പഴം അതിൽ നിന്ന് പറിച്ചെടുക്കണം, അത് കൊണ്ടുവന്ന് ചക്കിലിട്ട് ആട്ടണം, എന്നിട്ടാണ് മുന്തിരിച്ചാറ് വീഞ്ഞായി കിട്ടുന്നത്. ഇതൊരു പ്രോസസ്സാണ്. വെള്ളം വീഞ്ഞാക്കി മാറ്റി എന്ന് പറയുന്ന പോലെ ഇതൊരു മാജിക് അല്ല. മനുഷ്യ ജീവിതത്തിൽ ഈ പ്രോസസ്സിലൂടെ കടന്നു പോയേ പറ്റൂ. ദാരിദ്ര്യത്തിലൂടെ, ദുഃഖത്തിലൂടെ, വേദനയിലൂടെ, സംശയങ്ങളിലൂടെ, പല പ്രസ്ഥാനങ്ങളിലൊക്കെ കടന്നു പോകുമ്പോഴും ദൈവത്തിനൊരു വഴിയുണ്ട്. നീ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നൊരു വഴിയുണ്ട്. അതിനു വേണ്ടിയാണ് ചില പ്രതിസന്ധികളും ചില പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ട മക്കളെ, റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഏഴാം വാക്യത്തെ നമ്മോട് പറയുന്നു, ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയ മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. അത് ദൈവ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല. ദൈവ നിയമത്തിന് കീഴ്പ്പെടാതെ ജീവിക്കുന്നതിന്റെ രഹസ്യം എന്താണ്? ജഡികമായ കാര്യങ്ങളിലാണ് താല്പര്യം. അതുകൊണ്ട് ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെടാൻ പറ്റുന്നില്ല. എവിടെ അനുസരണമുണ്ടോ, എവിടെ വിധേയത്വമുണ്ടോ, അവിടെ നിയന്ത്രണമുണ്ട്. ദൈവമായ കർത്താവ് നമ്മോട് പറയുന്നു, ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെടാൻ പറ്റാത്തത് കൊണ്ട് വിശ്വാസം ചോർന്നു പോകുന്നവൻ അറിയുന്നില്ല, വിശുദ്ധി ചോർന്നു പോകുന്ന അറിയുന്നില്ല, അവന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുന്നവൻ അറിയുന്നില്ല, അവന്റെ നന്മകൾ അവിടുന്ന് അറിയാതെ തന്നെ വിട്ടുപോവുകയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത് ജീവിതത്തിൻ്റെ ഒരു പ്രോസസ്സാണെന്ന് ഒരു പക്ഷേ ദൈവത്തെ തള്ളിപ്പറയാനോ മാറ്റി നിർത്താനോ അവസരമുള്ള മക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടായിരിക്കാം. നിന്നെ ദൈവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ, യേശുവിനെ ഒരു സാക്ഷിയാക്കി തീരുവാൻ, ഒരു ശിഷ്യനായി തീരുവാൻ, ശിഷ്യത്വം ഏറ്റെടുക്കാൻ വേണ്ടി ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ ദൈവത്തോട് നമ്മൾ ചേർന്ന് നിൽക്കണം. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നില്ല എങ്കിൽ തിന്മയിൽ നിന്ന് തിന്മയിലേക്ക്, അശുദ്ധിയിൽ നിന്ന് അശുദ്ധിയിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടേയിരിക്കൂ. ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപതാം വാക്യത്തെ നാം വായിക്കുന്നു. അശുദ്ധി, ദുർവൃത്തി, വ്യഭിചാരം, വിഗ്രഹാരാധന, ശത്രുത, കലഹം, അസൂയ, കോപം, ഇവയെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്നതാണ്.
ഇത് ദൈവം ആഗ്രഹിക്കാത്തതാണ്. ദൈവം ആഗ്രഹിക്കാത്ത സംസാരം, ദൈവം ആഗ്രഹിക്കാത്ത പ്രവൃത്തി, ദൈവം ആഗ്രഹിക്കാത്ത മേഖലകളിലൂടെ നിന്നെ നടത്തിക്കൊണ്ട് പോകുന്നുവെങ്കിൽ നീ തിന്മയുടെ പിടിയിലാണെന്ന് നീ മനസ്സിലാക്കണം. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്ന തിന്മയുടെ ശക്തിയുടെ ഫലമായിട്ടാണ് അശുദ്ധിയിലേക്കും ദുർവൃത്തിയിലേക്കും വിഗ്രഹാരാധനയിലേക്കും ശത്രുതയിലേക്കും കലഹത്തിലേക്കും നീങ്ങുന്നത്. നന്മ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും തിന്മ ചെയ്യാൻ അവനെ നിർബന്ധിക്കുകയാണ്. ആഗ്രഹിക്കാത്ത തിന്മയാണ് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയേറെ അധപ്പതനത്തിലേക്ക് മനുഷ്യനെ അവൻ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ദൈവമായ കർത്താവ് പറയുന്നു, നീ എത്തേണ്ട സ്ഥലം നിനക്കറിയാം, നീ ആരംഭിച്ച സ്ഥലം നിനക്കറിയാം. എത്തേണ്ട സ്ഥലം മറന്നുകൊണ്ടുള്ള ജീവിതം പാപമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിൽ നിന്ന് ആരംഭിച്ച് ദൈവത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഈ വിധം പോയാൽ, ഈ പോക്ക് പോയാൽ നിന്റെ കുടുംബത്തിന്റെ സ്ഥാനം എവിടെയായിരിക്കും? നിന്റെ മക്കളുടെ സ്ഥിതി എന്തായിരിക്കും? നിന്റെ ജീവിതം എന്തായിരിക്കും? ദൈവം നമ്മെ മാടി വിളിക്കുകയാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും എന്തുമാത്രം ദൂരത്തിൽ പോയാലും ദൈവം നമ്മെ മാടി വിളിക്കുകയാണ്. തിരിച്ചു വരുവാനായിട്ട് കർത്താവ് മാടി വിളിക്കുകയാണ്. വെളിപാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം തിരുവാക്യത്തിൽ നാം വായിക്കുന്നു, ഇതാ ഞാൻ ഹൃദയത്തിന്റെ കവാടത്തിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ അവൻ്റെ ഉള്ളിൽ കടന്ന് അവനോട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, പാപിയെ തള്ളിക്കളയുന്നവനല്ല, പാപത്തെ തള്ളിക്കളഞ്ഞ് പാപിയെ സ്നേഹിക്കുന്നവനാണ് കർത്താവ്. തീർച്ചയായിട്ടും സഹോദര, നിന്റെ വരവും കാത്തുകൊണ്ട് ഈശോ കാത്തു നിൽക്കുകയാണ്. എവിടെ വെച്ച് യേശുവിന് നിനക്ക് കൈമോശം വന്നുവോ അവിടെ കർത്താവ് കാത്തു നിൽക്കുന്നുണ്ട്. നമുക്ക് തിരിച്ചു നടക്കാം, കുരിശിന്റെ സവിധത്തിലേക്ക് തിരിച്ചു നടക്കാം. നമുക്ക് തിരിച്ചു നടക്കാം, അൾത്താരയിലേക്ക് തിരിച്ചു നടക്കാം. നമുക്കൊന്ന് തിരിച്ചു നടക്കാം, ദിവ്യബലിയിലേക്ക് തിരിച്ചു നടക്കാം. പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് സക്കേവൂസിന്റെ ജീവിതത്തിൽ കടന്നു വന്നു.
പണത്തോടുള്ള ആസക്തി, ദ്രവ്യാഗ്രഹം വിട്ടുപേക്ഷിച്ചു. കർത്താവേ, പലരുടെയും വക ഞാൻ വഞ്ചിച്ചെടുത്തിട്ടുണ്ട്, അതിന് നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കുന്നു. ഹൃദയത്തിന്റെ കവാടത്തിൽ മുട്ടിയ സ്വരം കേട്ടപ്പോൾ സക്കേവൂസ് തിരിച്ചു നടന്നു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ യേശുവിന്റെ മുമ്പിൽ കരങ്ങൾ കൂപ്പി കണ്ണും കണ്ണും അടച്ചു നിൽക്കുന്ന രംഗമൊന്ന് ഓർത്തു നോക്കുക. യേശു ചോദിച്ചില്ലേ, സ്ത്രീയെ ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. ഹൃദയത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തപ്പോൾ ഒരു പുതിയ വ്യക്തിയായിട്ടാണ് അവൾ മുന്നോട്ട് നീങ്ങുന്നത്. സാവൂൾ തിന്മകൾ ചെയ്ത് ക്രിസ്ത്യാനികളെ വകവരുത്താൻ നടന്നു നീങ്ങിയ സാവൂൾ ഡമാസ്കസിന്റെ വഴിത്തീരത്ത് വെച്ച് താഴെ വീണു. ദൈവം ചോദിച്ചു, സാവൂൾ, സാവൂൾ, നീ നസ്രായന യേശുവിനെ എന്തിനാ പീഡിപ്പിക്കുന്നത്? അവിടുന്ന് ആരംഭിക്കുകയായി ഒരു മാനസാന്തരത്തിന്റെ കഥ. അഗസ്റ്റിൻ ജീവിതത്തിലെ എല്ലാ സുഖഭോഗങ്ങളും മുഴുകി ജീവിച്ചവൻ, അവന്റെ ഹൃദയത്തിന്റെ കവാടത്തിൽ മുട്ടിയ സ്വരം കേട്ടു. എന്നേക്കുമായി പരസ്ത്രീ സംഗമം, മദ്യപാനം, പുകവലി, അസൂയ, എല്ലാവിധ തിന്മകളിൽ നിന്നും വിട പറഞ്ഞുകൊണ്ട് അവൻ യേശുവിൻ്റെ പക്കലേക്ക് തിരിച്ചു നടക്കുകയാണ്. വചനം പറയുന്നു, ദൈവത്തിന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി വേഗതയിൽ, ദൈവത്തിന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി വേഗതയിൽ ദൈവസന്നിധിയിലേക്ക് ഓടിയെടുക്കുന്ന എത്രയോ ജീവിതങ്ങൾ ധ്യാനമന്ദിരങ്ങളിൽ, പ്രാർത്ഥനാലയങ്ങളിൽ, ഇടവകകളിൽ, കുമ്പസാരക്കൂടുകളിൽ എത്രയോ ജീവിതങ്ങൾ ഓടിയടക്കുന്ന കണ്ടിട്ടും എന്തേ നിനക്ക് തിരിച്ചു വരാൻ പറ്റാത്തത്? എത്രയോ രക്തസാക്ഷികൾ നമുക്ക് വേണ്ടി രക്തം ചിന്തി മരിക്കുന്നു, എന്തേ നിനക്കും തിരിച്ചു വരാൻ സാധിക്കാത്തത്? പ്രിയപ്പെട്ടവരെ, തിരുസഭയുടെ ചരിത്രത്തിൽ ആഗ്നസ് യേശുവിന് വേണ്ടി കഴുത്ത് വെട്ടി അവളെ കൊന്നു. യേശുവിനെ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ജീവിക്കാമായിരുന്നു. വിശുദ്ധയായിരിക്കുന്ന സിസിലി കഴുത്ത് വെട്ടി, പക്ഷെ മുറിഞ്ഞില്ല. മൂന്ന് ദിവസം ആ വേദന സഹിച്ചു കിടന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധന്മാർക്കും വിശുദ്ധകൾക്കും ജീവൻ രക്ഷിക്കാമായിരുന്നു. സാധ്യതകൾ ഏറെ ഉണ്ടായിരുന്നു. രക്ഷപ്പെടാൻ വാതിൽ തുറന്നു കൊട്ടു കൊടുത്തിരുന്നു.
ഈശോയെ തള്ളിപ്പറയാമായിരുന്നു, പക്ഷേ അവരെല്ലാം ഉറച്ചു നിന്നു, യേശുവിൽ ഉറച്ചു നിന്നു, വിശ്വാസത്തിൽ ഉറച്ചു നിന്നു, വിശുദ്ധിയിൽ ഉറച്ചു നിന്നു. തൽഫലമായി അവർക്ക് നിത്യജീവൻ അവിടുന്ന് പ്രദാനം ചെയ്തു. ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമായിട്ട് വിശുദ്ധാത്മാക്കൾ മുന്നോട്ട് നീങ്ങി. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യാൻ സാധ്യതകളുണ്ടായിട്ടും പാപം ചെയ്യാൻ അവസരമുണ്ടായിട്ടും വേണ്ടെന്ന് വെക്കുന്നതാണ് വിശുദ്ധി എന്ന് പറയുന്നത്. ഈ വിശുദ്ധമായ ജീവിതത്തിലേക്കാണ് ക്രൈസ്തവ ലോകത്തെ യേശുനാഥൻ മാടി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, യേശുവിനെ അനുഗമിച്ചും യേശുവിനെ അനുസരിച്ചും നമുക്ക് മുന്നോട്ട് നീങ്ങണമെങ്കിൽ യേശുനാഥന് വിധേയപ്പെട്ട് ജീവിക്കണം. ദൈവം എന്നോട് ഇങ്ങനെ പറയുന്നു, അവസരങ്ങൾ ഒരിക്കലേ നിനക്ക് കിട്ടൂ, പ്രലോഭനങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അവസരങ്ങൾ നിനക്ക് ഒരിക്കലേ കിട്ടുള്ളൂ. ഒരു ധ്യാനം, ഒരു കുമ്പസാരം, ഒരു ദൈവവചന ശുശ്രൂഷ, അല്ലെങ്കിൽ ശാലോം ടി വിയുടെ മുമ്പിൽ ഇരിക്കാൻ അവസരം ഒരിക്കലേ കിട്ടുകയുള്ളൂ. പ്രലോഭനങ്ങൾ പലപ്പോഴും നമ്മുടെ വാതിൽക്കൽ വന്ന് മുട്ടും. അവസരങ്ങൾക്ക് നീ ചെവി ചായ്ക്കണമെങ്കിൽ ദൈവത്തിന് വിധേയപ്പെട്ട് ജീവിക്കണം. ദൈവത്തിന് വിധേയപ്പെട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തെ ദൈവത്തിന് സമർപ്പിക്കണം. വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. റോമക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം, നിങ്ങളുടെ ശരീരത്തെ വിശുദ്ധവും നിർമ്മലവും ദൈവത്തിന് പ്രീതികരമായ ബലിയായി അർപ്പിക്കാൻ. ഓരോ പ്രഭാതത്തിലും ഓരോ പ്രഭാതത്തിലും നിന്റെ ശരീരത്തെ ദൈവത്തെ സമർപ്പിച്ച് നീ ദൈവത്തിന് വിധേയപ്പെടണം. രണ്ട്, നിന്റെ മനസ്സിന്റെ നിയന്ത്രണം കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കണം. എൻ്റെ മനസ്സിന്റെ നിയന്ത്രണം നിയന്ത്രണം ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രമേ ദൈവത്തിന് വിധേയപ്പെട്ട് ജീവിക്കാൻ സാധിക്കുക. അതല്ലേ വചനം നമ്മെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്? നന്മ തിന്മകളെ വിവേചിച്ച് നന്മകളെ തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ മനസ്സിൻ്റെ നിയന്ത്രണം കർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കണം. വചനം തരുന്നു റോമക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകാതെ ഈ ലോകത്തിന് അനുരൂപരാകാതെ ജീവിച്ച് മനസ്സിൻ്റെ നവീകരണം വഴി നല്ലത്, പ്രീതികരമായത്, പരിപൂർണമായത് തിരഞ്ഞെടുക്കാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. എപ്പോൾ? മനസ്സിൻ്റെ നിയന്ത്രണം കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ.
മനസ്സിൻ്റെ നിയന്ത്രണം കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കണം. ശരീരത്തിൻ്റെ നിയന്ത്രണം മാത്രമല്ല, മനസ്സിൻ്റെ നിയന്ത്രണവും. വീണ്ടും സജ്ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം നിന്നിൽ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഇന്ന് ആരാണ് നിന്റെ കൂട്ടുകാർ? നീ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന എവിടെയാണ്? ആരുടെ അടുത്താണ് നിന്റെ നിന്റെ സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, സജ്ജനങ്ങളുമായി മാത്രം ഇടപെടുക. സജ്ജനങ്ങളുമായി മാത്രം ഇടപെട്ടാൽ ദൈവത്തിന് വിധേയപ്പെട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. വചനം തരുന്നു ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. വചനം ഇപ്രകാരമാണ്: നിങ്ങൾ വഞ്ചിതരായി തീരരുത്. അധമമായ സംസർഗം സദാചാരങ്ങളെ ദുഷിപ്പിക്കും. ഏതാനും നാൾ മുമ്പ് ഒരമ്മച്ചി വന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ മോൻ അൾത്താര ബാലനായിരുന്നു. അവൻ പത്താം ക്ലാസ് വരെ നല്ലവനായിരുന്നു. അവൻ കോളേജിലേക്ക് കടന്നപ്പോൾ ചില കൂട്ടുകാരുമായി ഇടപെടാൻ തുടങ്ങി. ഇന്ന് അവൻ പറയുന്നു, എനിക്ക് പള്ളിയിൽ പോകാൻ താല്പര്യമില്ല. അമ്മ എന്തിനാ കൊന്ത ചെല്ലുന്നത്? അമ്മ എന്തിനാ കുരിശിന്റെ വഴി നടത്തുന്നത്? അമ്മ എന്തിനാ ഉപവാസം എടുക്കുന്നത്? അവൻ്റെ ബോധ്യതലങ്ങളിലേക്ക്, അവൻ്റെ ചിന്താതലത്തിലേക്ക്, അവൻ്റെ ഭാവനയിലേക്ക് പിശാച് കടന്നു വന്നു. അവനത് പൊട്ടിക്കണമെങ്കിൽ സജ്ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം അവൻ വളർത്തിയെടുത്തേ മതിയാവൂ. അവസാനമായി പരിശുദ്ധാത്മാവിൽ നമ്മൾ ആശ്രയിക്കണം. പരിശുദ്ധാത്മാവാണ് ശരിയായ മാർഗങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്. പരിശുദ്ധാത്മാവാണ് സച്ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ ഭാവനയിൽ സൃഷ്ടിച്ചു തരുന്നത്. വചനം ഓർമ്മപ്പെടുത്തി തരുന്നു. ലൂക്കയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യം, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിനോട് ചോദിച്ചാൽ എത്രയോ അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ കാലഘട്ടത്തിൽ അനുതാപത്തിലേക്ക്, തിരിച്ചുവരവിലേക്ക്, മാനസാന്തരത്തിലേക്ക്, ദൈവകൃപയിലേക്ക്, ദൈവസ്നേഹത്തിലേക്ക് കടന്നു വരുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന കർത്താവ് നമ്മോട് പറയുന്നു, ഞാൻ നിനക്കൊരു പുതിയ ഹൃദയം നൽകും, ഒരു പുതിയ ചൈതന്യം ഞാൻ നിക്ഷേപിക്കും. അവിടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയങ്ങൾ എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം തരും. പ്രാർത്ഥിക്കുന്ന, ദൈവസ്നേഹത്തിൻ്റെ ചലനങ്ങൾ മനസ്സിലാക്കുന്ന, ദൈവിക ശക്തി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പുതിയ ഹൃദയം ഞാൻ നിനക്ക് തരും. കർത്താവിന് വേണ്ടി നമ്മെ മാടി വിളിക്കുകയാണ്. ഇന്ന് ഈ ശുശ്രൂഷ സമയത്ത് ഞാനും എൻ്റെ കുടുംബവും കർത്താവിന് സ്വന്തമായി തീരട്ടെ. നമ്മുടെ ജീവിതം കർത്താവിനായി നമുക്ക് സമർപ്പിക്കാം. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. ദൈവമേ, ഈ സമയം വരെയും നിന്റെ സന്നിധിയിലായിരുന്ന ഞങ്ങളുടെ ആത്മീയമായ മരുഭൂമിയിലേക്ക് മലർവാടിയായി നീ അവിടുന്ന് കടന്നു വരണമേ, നിർജ്ജരിയായി കടന്നു വരണമേ. നന്മയായിട്ടുള്ളത് ചിന്തിക്കാനും നന്മയായിട്ടുള്ളത് പ്രവർത്തിക്കുവാനും നല്ല നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഞങ്ങളുടെ ആത്മീയ മരുഭൂമികളെ ആത്മീയ മലർവാടികളാക്കി മാറ്റുവാൻ സർവശക്തനായ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ പേരിൻ്റെ പുണ്യവാന്മാരെ, പുണ്യവതികളെ കാക്കുന്ന മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമീൻ.